MLA സ്ഥാനം പോയിട്ടും സിദ്ധാർത്ഥന് പോലീസില് ഒരു നിയന്ത്രണം കിടക്കുന്നത് പോലെയാ കാര്യങ്ങളുടെ പോക്ക് കാണുമ്പോൾ തോന്നുന്നേ.
ഏയ്, അതെല്ലാം തന്റെ തെറ്റിദ്ധാരണയാ ബലരാമ. കേസിൽ ഒരു ഇടപെടലുമില്ല. വസുന്ധരയെ പോലെ മിടുക്കിയായ ഒരു ഉദ്യോഗസ്ഥയെ ആർക്കും സ്വാധീനിക്കാൻ കഴിയില്ല. CM വിളിച്ചു പറഞ്ഞാൽ പോലും അവർ കേൾക്കില്ല. പിന്നെയാണോ ബലരാമ ഈ
ഗവൺമെന്റ് പറഞ്ഞാലും കേൾക്കാത്ത ഇവിടുത്തെ ദൂരെ കളയണം. കേസ് വസുന്ധരയിൽ നിന്ന് മാറ്റി ക്രൈംബ്രാഞ്ചിൽ വിടാൻ പോണെന്നൊക്കെയല്ലേ കഴിഞ്ഞ പ്രാവശ്യം പിടിച്ചപ്പോ എന്നോട് പറഞ്ഞേ. എന്നിട്ട് എന്താ പറ്റിയേ? അവള് കണ്ണു കെട്ടിയപ്പോ ആഭ്യന്തര വകുപ്പ് അങ്ങ് പേടിച്ചു പോയോ? മിനിസ്റ്ററെ, ദേ ഇനി ഒരിക്കൽ കൂടി തന്നെ ഞാൻ വിളിക്കില്ല. ഇപ്പോഴും മന്ത്രിസഭയ്ക്ക് എത്രയാ ഭൂരിപക്ഷമുള്ളതെന്നറിയാലോ. ഞാൻ വിചാരിച്ചാൽ എന്തൊക്കെയാ നടക്കുമെന്നുള്ളതും അറിയാലോ.
താൻ സമാധാനപ്പെട്. ഞാൻ DIG ഒന്ന് വിളിക്കാം. പിന്നെ DGPയോടും വിളിച്ച് കാര്യങ്ങൾ ഫാസ്റ്റാക്കാൻ പറയാം. ഒരു കാര്യം ഉറപ്പ് തരാം, ഈ കേസ് അന്വേഷണത്തിൽ ബാഹ്യ ഇടപെടലൊന്നും ഉണ്ടാവില്ല. എന്തായാലും ഞാൻ DIG വിളിച്ചിട്ട് തനിക്ക് അപ്ഡേറ്റ് തരാം. താൻ സമാധാനിക്ക്. തന്റെ മകളെ കൊന്നവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുത്തിരിക്കും.
മിനിസ്റ്റർ അയാളുടെ ഓരോ ന്യായങ്ങൾ പറയാ. ചന്ദ്രോത്തിൽ നിന്നാരോ വസുന്ധരയെ കൃത്യമായി സ്വാധീനിച്ചിട്ടുണ്ട്. ഈ നന്ദനെ സീനിയറായിട്ടോ മറ്റോ കോളേജിൽ പഠിച്ചിരുന്നാണ് വസുന്ധര എന്നൊക്കെ ഏതോ ഓൺലൈൻ ചാനൽ വന്നല്ലോ. അത് വാസ്തവമായിരിക്കും. പഴയ ചങ്ങാതിയോട് സ്നേഹം കാണിക്കുന്നതായിരിക്കും.
ഇനി ഏതെങ്കിലും സുഹൃത്തോ ബന്ധുക്കളോ സ്വാധീനിക്കാൻ ശ്രമിച്ചാലും വശത്താക്കാൻ കഴിയാത്ത ആളാ വസുന്ധര എന്നാ കേൾക്കുന്നത്. സർ, കൃത്യമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോയിരിക്കും. നമുക്ക് കുറച്ചുകൂടെ ക്ഷമിക്കാം. കൃത്യമായിട്ടുള്ള തെളിവുകൾക്ക് വേണ്ടി അവർ ചിലപ്പോൾ കാത്തിരിക്കുകയായിരിക്കാം. ആ, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അവർ നന്ദനെ വെറുതെ വിട്ടത്.
ആ അതേ ബാലു, നമുക്ക് അങ്ങനെ നോക്കാം.
മീര എഴുതിയ കഥ ഭക്തമീര. ആ കഥയിൽ കൊലപാതകി ഒളിഞ്ഞിരിപ്പുണ്ടെന്നൊക്കെയല്ലേ ഇവിടെ നിന്നുകൊണ്ട് സാഹിത്യത്തിലൊക്കെ അടിച്ചു വിട്ടെ. ഒക്കെ നമ്മുടെ കണ്ണിൽ പൊടിയിടാൻ മാത്രമാണെന്ന് എനിക്ക് തോന്നുന്നേ. എന്റെ ക്ഷമ നശിച്ച ഞാൻ അങ്ങോട്ട് ഇരുന്ന് പച്ചക്ക് കത്തിക്കും.
ആ സർ.
അറിയില്ല ഈ ബലരാമൻ അവർക്ക്.
മുരളി,
ആ, നീ തിരിച്ചു വന്നിട്ട് എന്താ ഇങ്ങോട്ട് വരാത്തെ?
അതിപ്പോ പുറത്തേക്ക് വരാൻ പറ്റുന്ന സിറ്റുവേഷൻ അല്ല.
അങ്ങനെയാണെങ്കിൽ നീ ഇപ്പം എന്തിനാ ഇങ്ങോട്ട് വന്നത്? കേസും ബഹളമൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ട് തിരിച്ചു വന്നാൽ പോരായിരുന്നോ?
ഒക്കെ വൈകാതെ നേരെയാവും മുരളി. പ്രശ്നങ്ങളൊക്കെ ഉടൻ അവസാനിക്കുന്ന വിശ്വാസം.
ആയിക്കോട്ടെ, പക്ഷേ നീ എത്തിയെന്നറിഞ്ഞാലേ ആ വസുന്ധര ഇപ്പൊ ചന്ദ്രോത്തെത്തും.
വസുന്ധര ഇങ്ങോട്ടല്ല, ഞാൻ വസുന്ധരയ്ക്ക് അടുത്തെത്തി.
എന്നിട്ട്
അവരുടെ മനസ്സിൽ എന്തൊക്കെയോ തീരുമാനങ്ങളുണ്ട്. അവരെന്നെ അറസ്റ്റ് ചെയ്തില്ല.
ആണോ?
ഞാനാണ് മീരയെ കൊന്നതെന്ന് പറഞ്ഞിട്ടും അവർക്ക് അതൊന്നും കേൾക്കണ്ട. എന്നെ അവിടുന്ന് പറഞ്ഞു വിടുകയാ ചെയ്തേ.
എങ്കിലും ഉറപ്പാ അവരെന്തൊക്കെയോ മനസ്സിൽ കണ്ടിട്ടുണ്ട്.
എടാ, ഞാൻ അങ്ങോട്ട് വരാം. എനിക്ക് ഒരുപാട് സംസാരിക്കാനുണ്ട്.
എടാ, വീണ്ടും എന്തൊക്കെയോ പ്രശ്നങ്ങൾ വരാൻ പോകുന്നെന്നാ എനിക്ക് തോന്നുന്നത്. അമ്മയ്ക്കാണെങ്കിൽ നേരമണ്ണ ഉറക്കമൊന്നും കിട്ടുന്നില്ല. ആ മീരെ ആത്മാവിന്റെ രൂപത്തിലൊക്കെ കണ്ടു എന്ന് പറഞ്ഞ് ഇവിടെ ബഹളമാ.
നമുക്ക് നേരിൽ കാണാം. ഞാൻ അങ്ങോട്ട് വരാം. കുറേ കാര്യങ്ങൾ സംസാരിക്കണം. ശരിയെന്നാ.
നന്ദ,
എന്താമേ?
നീ കുറച്ചു ദിവസം മാറിയെന്ന് എവിടെയാ? നീ സത്യം പറ, നീ ദേവികയെ കണ്ടില്ലേ? എന്നോട് മറക്കണ്ട.
ശരി, ഞാൻ ദേവിയെ കണ്ടു. തീർന്നില്ലേ?
അങ്ങനെ രക്ഷപ്പെടാൻ വേണ്ടി സമ്മതിച്ചു തരുന്ന രീതിയൊന്നും വേണ്ട. നീ അവളെ കണ്ടു, എനിക്കുറപ്പുണ്ട്.
അമ്മയെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഞാൻ സമ്മതിച്ചു തരുന്നല്ലോ. ദേവി ഞാൻ കണ്ടു. കണ്ടെങ്കിൽ പിന്നെ എന്ത് വേണോ അമ്മേ?
കണ്ടെങ്കിൽ എന്തു വേണമെന്നോ? പോലീസിന്റെ മുൻപിൽ കീഴടങ്ങാൻ പറയണം.
എന്തിന്
എന്തിനാണെന്നോ? അവളൊരു കൊലപാതകിയാ.
എന്നാര് പറഞ്ഞു?
അത് ശരി, നീ എന്താ എന്നെ ചോദ്യം ചെയ്യണോ? മീരെ അവളാണ് കൊന്നതെന്ന് ഈ നാട് മുഴുവനും പറയുക. നീ മാത്രം ഒന്നും അറിഞ്ഞിട്ടില്ല അല്ലേ?
നാട് മുഴുവൻ ഒരു കാര്യം പറഞ്ഞെന്ന് വെച്ച് അത് സത്യമാവോ? ആദ്യം സത്യം പുറത്തു വരട്ടെ, അതിന്റെ പുറകെ ദേവിയും വന്നോളൂ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.